പതിനാറ് വർഷങ്ങൾക്ക് ശേഷം പിതൃപുത്ര സമാഗമം. കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശി ആരോമലിനെ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയതിന്റെ ആഹ്ലാദത്തിലാണ് പിതാവ് ബാലകൃഷ്ണൻ. കുടുംബകലഹത്തെ തുടർന്ന് ആരോമലിന് ഒരു വയസ്സ് തികയുന്നതിന് മുൻപ് അമ്മ അമ്പിളി മകനുമായി വീട് വിട്ടിറങ്ങുകയായിരുന്നു.
നീണ്ട പതിനാറ് വർഷത്തിനു ശേഷം അപ്രതീക്ഷിതമായിരുന്നു ആ കോൾ. ജനിച്ച് ഒരു വയസ്സ് തികയും മുമ്പേ തന്റെ മുന്നിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ മകൻ സുരക്ഷിതമായി കൊല്ലം അനാഥ മന്ദിരത്തിലുണ്ടെന്നും കൂട്ടിക്കൊണ്ടുപോകണമെന്നുമായിരുന്നു ആ കോളിന്റെ ഉള്ളടക്കം. കുറച്ചുനേരം സ്തംഭിച്ചിരുന്നെങ്കിലും ബാലകൃഷ്ണൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. കൊല്ലം കുളത്തൂപ്പുഴ സാംനഗർ ആശാരിക്കോണം സ്വദേശികളായ ബാലകൃഷ്ണന്റെയും അമ്പിളിയുടെയും മകനാണ് അപ്പു എന്ന് വിളിക്കുന്ന ആരോമൽ. ജനിച്ച് ഒരു വയസ്സ് തികയും മുമ്പേ വീട്ടിലുണ്ടായ കുടുംബകലഹത്തെ തുടർന്ന് ഭർത്താവായ ബാലകൃഷ്ണനെയും ഉപേക്ഷിച്ച് അപ്പുവിനെയും കൊണ്ട് അമ്മ അമ്പിളി വീട് വിട്ടിറങ്ങിയതായിരുന്നു. പിന്നീട് ഇവരെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായില്ല. കാത്തിരിപ്പുകൾക്കൊടുവിലാണ് പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഈ ഫോൺ കോൾ എത്തുന്നത്. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്നുമാണ് കോൾ വന്നത്. കേട്ടത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്നറിയാൻ ഏറെ സമയമെടുത്തുവെന്ന് അപ്പുവിന്റെ ബന്ധുക്കൾ പറയുന്നു. തുടർന്ന് കൊല്ലം ചൈൽഡ് ലൈൻ ഓഫീസിലേക്ക് ഇവർ എത്തി. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം അച്ഛനും മകനും നേരിൽ കണ്ട കാഴ്ച ഏവരുടെയും കണ്ണുകൾ ഈറനണിയിക്കുന്നതായിരുന്നു.
നമ്മൾ പോലും അറിയാതെ ഈ വീട്ടിലൊരു കോള് വന്നത് നമ്മൾ പോവാനും കാര്യം.
ഉം. പതിനാറ് വർഷം അല്ലേ?
പതിനാറ് വർഷത്തിന് ശേഷം ഇപ്പം കുഞ്ഞിനെ കണ്ടു കിട്ടിയത്.
മോന്
തള്ള എവിടെയാണെന്ന് നമുക്കറിയത്തില്ല. ഇതിനെ പഠിപ്പിച്ച് ഒരു ഇതിനെന്തെങ്കിലും ചെയ്തെങ്കിൽ കൊള്ളാമായിരുന്നു.
മോൻ എന്താ ആകാനാണ് ആഗ്രഹം? ഓട്ടോ. ആ പഠി ആ ഇവൻ്റെ അച്ഛന് സുഖമില്ലല്ലേ?
ആ അതിൻ്റെ ആഗ്രഹം ഒന്ന് നിറവേറിയാൽ കൊള്ളാമായിരുന്നു. ഇവൻ്റെ അച്ഛന് സുഖമില്ലാത്തൊരു പൈ തന്ത, അതിനെ കൊണ്ട് ജോലി ചെയ്ത് പഠിപ്പിക്കാനുള്ള കഴിവൊന്നും ഇല്ല ഇല്ല.
ആ.
ബാലകൃഷ്ണൻ നിർധന കുടുംബത്തിലെ അംഗമാണ്. രോഗാവസ്ഥയിൽ കഴിയുന്ന ബാലകൃഷ്ണന് ആശ്രയം സഹോദരി വിലാസിനി മാത്രമാണ്. അപ്പുവിന് മോട്ടോർ മെക്കാനിക്കലായി സുഖമില്ലാത്ത അച്ഛനെ നോക്കണമെന്നാണ് ആഗ്രഹം. പത്താം ക്ലാസ്സിൽ ഉന്നത വിജയം കൈവരിച്ച അപ്പു ഇനി അതിനുള്ള ശ്രമത്തിലാണ്. ഏറെ പ്രതിസന്ധികൾ ജീവിതത്തിലുണ്ടായെങ്കിലും ഇനിയെങ്കിലും സ്വന്തം കുടുംബത്തിന് താങ്ങാവണമെന്ന ആഗ്രഹമാണ് ഈ കൊച്ചുമിടുക്കനുള്ളത്. News bureau, Kulathupuzha.